പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കി വ്യോമസേനയിൽ ചേരാൻ വേണ്ടി പോവുകയാണ് ഇന്ത്യയുടെ CATS Warrior എന്ന് പറയുന്ന ഒരു ഡ്രോൺ. എന്താണ് ഈ CATS Warrior? എന്ത് സവിശേഷതയാണ് യഥാർത്ഥത്തിൽ വ്യോമസേനയ്ക്ക് ഇത് നൽകുക? ഒന്ന് വ്യക്തമാക്കാം.
CATS Warrior എന്നുള്ള ഒരു പദത്തിന്റെ പൂർണ്ണരൂപം കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്നാണ്. എയർ ടീമിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തോടൊപ്പം ആ വിമാനത്തിനെ ഒരു മദർഷിപ്പായിട്ട് കണ്ട് പ്രവർത്തിക്കുന്ന ഡ്രോണുകളും സഞ്ചരിക്കുന്ന ഒരു പ്രത്യേക ഒരു രീതി. അതായത് ഒരു യുദ്ധവിമാനം പോകുമ്പോൾ അതിനോടൊപ്പം ഒന്നോ രണ്ടോ വലിയ ഡ്രോണുകളും അതുപോലെ ചെറിയ ഡ്രോണുകളുമൊക്കെ ആ വിമാനത്തിനോടൊപ്പം സഞ്ചരിക്കും ആക്രമണത്തിന്. അതിന് ലോയൽ വിങ്മാൻ എന്നും പറയും. ഇങ്ങനെ ഒരു അതിനൂതനവും അതുപോലെ തന്നെ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതുമായിട്ടുള്ള ഒരു പദ്ധതി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അത് വിഭാവനം ചെയ്തിരുന്നു. 2021 ഇതിൻ്റെ ഒരു ആശയം വിഭാവനം ചെയ്തത്. ഈ വർഷം തുടക്കത്തിൽ ജാനുവരിയിൽ ബാംഗ്ലൂരിൽ നടന്ന ഒരു അന്താരാഷ്ട്ര എയർ ഷോയിൽ ഈ CATS Warrior എന്ന് പറയുന്ന ലോയൽ വിങ്മാൻ വിമാനം പ്രദർശിപ്പിച്ചിരുന്നു. ആ വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പാണ് അവിടെ പ്രദർശിപ്പിച്ചത്. അപ്പോൾ ഈ വിമാനത്തിന്റെ പറക്കൽ ഈ വർഷം അവസാനം ഉണ്ടാകും എന്നാണ് കരുതപ്പെട്ടിരുന്നത്. അത് എത്രത്തോളം അതിന്റെ പുരോഗതി എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. കാരണം ഇത് അതീവ രഹസ്യമായിട്ട് നടപ്പാക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ഇങ്ങനത്തെ ആശയം അമേരിക്കയ്ക്കും ചൈനയ്ക്കുമുണ്ട്. പക്ഷേ ലോകത്തെങ്ങും ഇത് ഇതുവരെ പ്രായോഗികമായിട്ടില്ല. ഇത് ഈ CATS വാരിയറിന്റെ ഒരു പ്രത്യേകത, ഇത് HAL നിർമ്മിക്കുമെന്നത് പിന്നെ ഒറ്റയ്ക്കല്ല. New Space Research and Technologies എന്ന ഒരു സ്വകാര്യ സ്ഥാപനം, അത് ബാംഗ്ലൂർ അടിസ്ഥാനമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഈ New Space Research and Technologies. അവരുമായിട്ട് ചേർന്നിട്ടാണ് HALന്റെ ARDC എന്ന് പറയുന്ന വിഭാഗം ഇത് വികസിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വർഷം ഒടുവിൽ ഇതിൻ്റെ പരീക്ഷണ പറക്കൽ നടക്കുകയും 2026 അവസാനം, അതായത് അടുത്ത വർഷം അവസാനമാകുമ്പോഴേക്കും വ്യോമസേനയിലേക്ക് ചേരാനായിട്ട് പൂർണ്ണമായിട്ട് സജ്ജമാവുകയും ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ വിമാനം നമ്മുടെ LCA തേജസ്സുമായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കാനാണ് ആദ്യം വിഭാവനം ചെയ്തിരുന്നത്. അതായത് യുദ്ധവിമാനം മുന്നോട്ട് പോകുമ്പോൾ ആ യുദ്ധവിമാനത്തിൽ നിന്നും കുറച്ചു ദൂരം മുൻപിലായിട്ട് ഈ CATS Warrior ഉണ്ടാകും. അതായത് സിറ്റുവേഷണൽ അവയർനെസ് എന്ന് പറയുന്നത്, അതായത് ആ പ്രദേശത്തിനെ കുറിച്ചുള്ള ഒരു ചിത്രം റിയൽ ടൈം വീഡിയോകളിലൂടെ ഈ മദർഷിപ്പായിട്ടുള്ള LCA Tejas 1Aയിലോട്ട് ഈ CATS Warrior സംപ്രേക്ഷണം ചെയ്യും. അപ്പോൾ മുന്നിൽ എന്താണുള്ളതെന്ന് കുറച്ചുകൂടെ വളരെ കൃത്യമായിട്ട് ഈ തേജസിൻ്റെ പൈലറ്റിൻ്റെ ഹെൽമെറ്റ് ഡിസ്പ്ലേയിലൂടെ വളരെ കൃത്യമായിട്ടിത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ഒരു എന്താണ് ISR, അതായത് ഇന്റലിജൻസ് സർവൈലൻസ് റെക്കോണിസൻസ് മാത്രമല്ല ഈ CATS Warrior ഉള്ളത്. ഇതൊരു കോമ്പാറ്റ് ഡ്രോൺ കൂടാണ്. ഇതിന് ആയുധങ്ങൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ റഡാർ സിഗ്നേച്ചർ വളരെ വളരെ ചെറുതാണ്. അതായത് റഡാറിലൂടെ ഇത് തിരിച്ചറിയപ്പെടാൻ പറ്റില്ല. അത് കാരണം ഇപ്പൊ പലരും ചോദിച്ചേക്കാം, ഈ ഇത്തരം ഒരു CATS Warrior drone എതിരാളിയുടെ ഒരു BVR missile വെച്ച് ആദ്യമേ തന്നെ അങ്ങ് തകർത്തുകൂടെ എന്ന്. അതിനുത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇത് സാധാരണ ഒരു സ്റ്റെൽത്ത് വിമാനത്തിനേക്കാൾ സ്റ്റെൽത്താണ്. കാരണം ഒരു വിമാനത്തിനേക്കാൾ വളരെ ചെറുതാണല്ലോ ഒരു ഡ്രോണ്. മാത്രവുമല്ല അതിൻ്റെ റഡാർ സിഗ്നേച്ചർ, റഡാറിൽ കിട്ടുന്ന ഒരു പ്രദേശം, ആ വിമാനത്തിൻ്റെ ഒരു ഏരിയ വളരെ വളരെ ചെറുതാണ്, സെന്റിമീറ്ററുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സംവിധാനമാണിത്. ഇതിൽ ആയുധങ്ങൾ ഘടിപ്പിച്ചിരിക്കും. ഇതിൽ ഹ്രസ്വദൂര ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലും ഉണ്ടാവും. അതായത് ഒരു വിമാനത്തിനെ പോലും തകർക്കാനുള്ള എയർ മിസൈലുകൾ ഇതിൽ ഘടിപ്പിച്ചിരിക്കും. ഈ CATS വാരിയറിൽ ഏതാണ്ട് 650 കിലോഗ്രാം ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഒരു ഡ്രോണാണ്, കോമ്പാറ്റ് ഡ്രോണാണ് ഈ CATS Warrior. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത എഞ്ചിനാണ് ഈ CATS വാരിയറിൽ ഉപയോഗിക്കുന്നത്. 3.7 കിലോ ന്യൂട്ടൺ ഉള്ള ശക്തിയുള്ള രണ്ട് എഞ്ചിനുകളായിരിക്കും ഈ CATS വാരിയറിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് തന്നെ ലിമിറ്റഡ് HAL തന്നെ വികസിപ്പിച്ചെടുത്ത എഞ്ചിനുകളാണ്. അപ്പോൾ എഞ്ചിന് വേണ്ടി നമുക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഈ ഒരു വിമാനം എല്ലാത്തരം അത്യന്താധുനിക സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാൽ എയ്സ റഡാറുണ്ട്, അതായത് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പ്രിസിഷൻ മിസൈലുകൾ, ബോംബുകൾ ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വിമാനത്തിന്റെ ഏറ്റവും ഈ CATS വാരിയറിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇതിന് അണ്ടർബെല്ലിയിൽ, അതായത് ഈ ഡ്രോണിന്റെ പുറത്തല്ല ഇതിന്റെ ഈ വെപ്പൺ സ്പോട്ട് ഉള്ളത്, അതായത് ഇന്റേണൽ ബേ ഉണ്ട്, അകത്തായിരിക്കും ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ട സമയത്ത് അത് പുറത്തേക്ക് വന്നിട്ട് അങ്ങനെയാണ് ഈ ആയുധം പ്രയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇന്റേണൽ ബേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ F-22 റാപ്റ്ററിന് അല്ലെ F-35-ന് അല്ലെങ്കിൽ ചൈനയുടെ J-10 Chengdu, J-20 ചെങ്ഡുവിനും ഒക്കെ ആ രീതിയിലുള്ള റഡാർ സിഗ്നേച്ചർ വളരെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഇന്റേണൽ ബേയിലാണ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നത്. അത് ഈ CATS വാരിയറിന്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷെ ഞാനിതിൻ്റെ അടിസ്ഥാന പാരാമീറ്റേഴ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിലും ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഏതാണ്ട് 700 കിലോമീറ്ററിലധികം വേഗതയിൽ ഇത് സഞ്ചരിക്കും. അതൊരു വലിയ നേട്ടമാണ്. കാരണം ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഡ്രോണുകളെ സംബന്ധിച്ച് വന്നിരിക്കുന്ന ഒരു പ്രതിസന്ധി, ഈ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഡ്രോണുകൾ ഈ അടുത്ത, അതായത് റഷ്യ യുക്രൈൻ യുദ്ധം തൊട്ട് സ്ലോ മൂവിങ് ഡ്രോണുകളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള മിസൈലുകൾ ഇപ്പോൾ എല്ലാ ആർമികളുടെയും കൈവശം എത്തിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത വായിച്ചു. അതായത് സുഡാനിൽ ഇപ്പോൾ ഒരു ആഭ്യന്തര സംഘർഷമാണ്. സൗത്ത് സുഡാനും നോർത്ത് സുഡാൻ എന്ന് പറയുന്ന സുഡാൻ റിപ്പബ്ലിക്കും ഇവർ തമ്മിൽ വലിയ സംഘർഷത്തിലാണ്. അപ്പോൾ സർക്കാർ ഭരിക്കുന്ന, ഔദ്യോഗിക സർക്കാർ ഭരിക്കുന്ന നോർത്ത് സുഡാൻ തുർക്കിയുടെ ബൈറക്ടർ, അതുപോലെ അക്കിൻകി എന്ന് പറയുന്ന അത്യന്താധുനിക ഹെയിൽ ഡ്രോൺ, അതായത് high altitude long endurance drone, ഈ ഡ്രോണുകൾ അവർ മിസൈൽ ഉപയോഗിച്ച് തകർത്തു. അത് തുർക്കിക്ക് പോലും വലിയൊരു അടിയാണ്. അതായത് ഇനി വരുന്ന കാലങ്ങളിൽ സബ്സോണിക് ഡ്രോണുകൾക്ക് വലിയ പ്രസക്തിയില്ല. ഇതൊക്കെ തന്നെ ഒരു 300 280 കിലോമീറ്റർ മണിക്കൂറിൽ വേഗത്തിൽ അല്ലെങ്കിൽ 400 കിലോമീറ്ററിൽ താഴെ വേഗത്തിൽ സഞ്ചരിക്കുന്ന സബ്സോണിക് ഡ്രോണുകളാണ്. ഇതൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സിറ്റിംഗ് ഡക്ക് എന്ന് പറയുന്ന, അതായത് വളരെ നിസ്സാരമായിട്ട് മിസൈൽ കൊണ്ട് ഇതിനെയൊക്കെ തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുക. അങ്ങനെ വരുമ്പോൾ സൂപ്പർസോണിക് ഡ്രോണുകളുടെ കാലമാണ് വരാൻ പോകുന്നത്. ഈ നമ്മളുടെ ഈ CATS Warrior ഒരു സൂപ്പർസോണിക് ഡ്രോണായിട്ട് മാറും. ആദ്യം ഇപ്പോൾ തന്നെ ആ സാധാരണ ഡ്രോണുകൾ ഏതാണ്ട് മാക് ഒന്നിനോട് ശബ്ദത്തിനോട് അടുപ്പിച്ച 1000 മണിക്കൂറിൽ 1000 കിലോമീറ്ററിനോട് അടുപ്പിച്ച വേഗതയുണ്ട്. ഏതാണ്ട് 800 കിലോമീറ്റർ 795 എന്തോ ആണ് ഇതിന്റെ മണിക്കൂറിലെ വേഗത. അതിപ്പോൾ സാധാരണയുള്ള സ്ലോ മൂവിങ് ഡ്രോണിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഇത് വരും ദിവസങ്ങളിൽ ഇതിന്റെ എഞ്ചിന്റെ ശക്തി വർദ്ധിപ്പിച്ചിട്ട് ഇതൊരു സൂപ്പർസോണിക് ഡ്രോണായിട്ട് തന്നെ മാറാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഇതിന് 30,000 സർവീസ് സീലിംഗ് എന്ന് പറയുന്ന 30,000 അടി ഉയരമാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഈ വിമാനത്തിന് തേജസ്സുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ വിമാനം തേജസ്സിന് നേരെ വരുന്ന ആക്രമണങ്ങൾക്ക് ഒന്നുകിൽ മുൻകൂട്ടി തേജസ്സിനെ അറിയിച്ചിട്ട് തേജസ്സിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാം. അതല്ലെങ്കിൽ തേജസ്സിന് നേരെ ഒരു മിസൈൽ വരുന്നു, തേജസ്സിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എങ്കിൽ സ്വയം ഒരു ചാവേറായിട്ട് ചെന്ന് ആ മിസൈൽ ഏറ്റുവാങ്ങി ഈ പിന്നെ CATS Warrior അങ്ങ് തകർന്നു വീഴും. ഇത് തേജസ്സിനെ അപേക്ഷിച്ച് വളരെ ചെലവ് കുറഞ്ഞ ഒരു ഡ്രോണാണ്. അങ്ങനെ ഈ വിമാനത്തിന് നേരെ വരുന്ന മിസൈലുകളെ തടുക്കാനുള്ള ഏതാണ്ട് ഒരു ഡീക്കോയ് പോലെ പ്രവർത്തിക്കാനുള്ള ഒരു എന്താണ് അതിൻ്റെ ഒരു കഴിവും ഈ വിമാനത്തിനുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത് ആകാശ യുദ്ധത്തിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന ഈ ഡ്രോണുകൾക്ക് ടാർഗറ്റിനെ സ്വയം കണ്ടെത്താനും നശിപ്പിക്കാനും അതുപോലെ ഓട്ടോണമസ് ആയിട്ട് ടേക്ക് ഓഫ് ലാൻഡിങ് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഴിവുകളുള്ളതാണ്. അപ്പോൾ ഈ വിമാനം, ഈ മദർഷിപ്പ് എന്ന് പറയുന്ന ആദ്യം നമ്മൾ തേജസ്സുമായിട്ട് മാത്രമാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ഞാൻ മനസ്സിലാക്കുന്ന ഇത് Su-30 MKI integrate ചെയ്യാൻ പറ്റും, സിങ്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇന്ത്യയുടെ കൈവശമുള്ള രണ്ട് പ്രധാനപ്പെട്ട വിമാനങ്ങളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഡ്രോൺ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിന് ഏതാണ്ട് ഒരു റോബോട്ട് ഡ്രോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരു ഡ്രോൺ ആയിരിക്കും ഈ ലോയൽ വിങ്മാൻ. ഒരുപക്ഷെ ഒരു തേജസ്സിനൊപ്പം ഇത്തരത്തിലൊരു രണ്ടോ മൂന്നെണ്ണം ആയിരിക്കും ഒരുമിച്ച് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മൾട്ടി ഡയമെൻഷണൽ അവയർനെസ് തേജസിന്റെ പൈലറ്റിന് ഇത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ ഒരേ ഒരു ചോദ്യമേ എനിക്കുള്ളൂ, അത് 2024 തുടങ്ങിയ ഈ പ്രോജക്റ്റിന്റെ പുരോഗതി എത്രമാത്രമാണ്? അതായത് ഈ വർഷം ഇതിന്റെ പരീക്ഷണ പറക്കൽ നടക്കുമോ ഇല്ലയോ? പ്രതീക്ഷിച്ചതുപോലെ 2026 ഈ ലോയൽ വിങ്മാൻ CATS Warrior നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകുമോ? ഈ HAL കാലതാമസത്തിന് വളരെ എന്താണ് ദുഷ്പേര് കേട്ട ഒരു സ്ഥാപനമാണ്. HALനെ കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ളതാണ് ഇവിടെയുള്ള ഒരു പ്രധാന ചോദ്യം. കാരണം ഈ CATS Warrior ഇല്ലെങ്കിൽ തേജസിന്റെ പകുതി ശക്തി പോയതുപോലെ ആയിരിക്കും. ഈ CATS Warrior ഒപ്പമുള്ള ഒരു തേജസ് ഏതൊരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തെക്കാളുമോ അല്ലെങ്കിൽ അതിനപ്പുറമോ ശേഷിയുള്ള ഒരു വിമാനമായിട്ട് മാറും. അവിടെ ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്ന തേജസിന്റെ കുറവുകൾ, അതിന്റെ ലാക്ക് ഓഫ് സ്റ്റെൽത്ത്, അല്ലെങ്കിൽ അതിന്റെ കൈവശമുള്ള പിന്നെ എന്താണ് BVR മിസൈലുകളുടെ റേഞ്ചുകളുടെ ഒരു കുറവ്, ഇതൊക്കെ തന്നെ പരിഹരിക്കാൻ ഈ CATS വാരിയറിന് കഴിയും. കാരണം CATS വാരിയറാണ് പ്രത്യക്ഷത്തിൽ ഈ ആക്രമണം നടത്താൻ പോകുന്നത്. തേജസ് പിറകിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കുകയുള്ളൂ. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇതിന്റെ പുരോഗതി മാധ്യമങ്ങളിൽ കൂടി അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കൂടുതൽ വിശദമായിട്ട് പുരോഗതിയെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കാം. ഇത് സർക്കാർ വളരെ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഇതിന്റെ അധികം വിവരങ്ങളൊന്നും നമുക്ക് പബ്ലിക് ഡൊമൈനിലില്ല. ലഭ്യമായ സർക്കാർ പുറത്തുവിടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിശകലനം ഇപ്പോൾ നടത്തിയത്. ഇതാണ് ഇതിന്റെ ഒരു ഇപ്പോൾ ഉള്ള ഏറ്റവും പുതിയൊരു ഇൻഫർമേഷൻ.
Thank you.